ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ സിന്ദൂരപ്പൊട്ടിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് എപ്പിസോഡും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് കരുതുന്നത്. ഇന്ന് തുടർന്നുള്ള എപ്പിസോഡ് നിങ്ങൾ കാണണമെന്ന് പറയുകയാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടന്നാലോ അല്ലേ? അങ്ങനെ നമ്മുടെ അനന്തു ഇന്ദുവിനെ കൊണ്ട് ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഇന്ദു ആണെങ്കിൽ അനന്തുവിനെ കണ്ണാടി തന്നെ ഇങ്ങനെ കണ്ണെടുക്കാതെ ഇങ്ങനെ നോക്കുക. പെട്ടെന്ന് തന്നെ നമ്മുടെ അനന്തു കണ്ണാടിയിലേക്ക് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഇന്ദു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഇന്ദു പെട്ടെന്ന് മുഖം അങ്ങോട്ട് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ അനന്ത് ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെടോ, തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയ്യോ അതെന്താ അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കുന്നു, താൻ വേറെ എവിടെയാണല്ലോ ചിന്ത, അതുകൊണ്ടാ ചോദിച്ചത്. ഏയ് അങ്ങനെയൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു സ്ഥലത്തെത്തുകയാണ്. എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഇറങ്ങ. ഇറങ്ങാനോ? എവിടെ ഇറങ്ങാൻ? താനല്ലേ പറഞ്ഞത് ഈ കവലയിൽ എത്തണമെന്ന്. ദേ ആ കവല എത്തി, ഇറങ്ങടോ. ഏ കവല എത്തിയോ ഇത്ര പെട്ടെന്ന്? പിന്നെ അല്ലാതെ എൻ്റെ ഓട്ടോറിക്ഷേ ഒരു കുതിര പോലെയാണ്. ഉള്ളിലിരിക്കുന്ന ആൾക്കാരെ അറിയില്ല, പക്ഷേ പാഞ്ഞെത്തും എത്തേണ്ട സ്ഥലത്ത്, അധികം താമസിയാതെ തന്നെ. അതുകൊണ്ട് സ്ഥലം എത്തി, താൻ ഇറങ്ങടോ. ആ അപ്പൊ നമ്മുടെ ഈ ഇന്ദു ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കണം, ദൈവമേ ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞില്ലല്ലോ, ശ്ശേ ഇനിയിപ്പോ എങ്ങനെയൊന്നും പറയണ, സ്ഥലം എത്തിപ്പോയല്ലോ, ഇപ്പൊ എന്ത് പറയും? അപ്പൊ നമ്മുടെ ഇന്ദുവിന് തൻ്റെ മനസ്സിലുള്ള ആ പ്രണയം അനന്തുവിനെ അറിയിക്കണം. അതിനു വേണ്ടിയാണ് ഈ അനന്തുവിന്റെ പിന്നാലെ ഇങ്ങനെ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ കയറിയിരിക്കുന്നത്. അപ്പൊ എന്താണ് ചിന്തിക്കുന്നത്, ഇറങ്ങണില്ലേ? അയ്യോ ഇല്ല, എനിക്ക് ആ അമ്പലത്തിലാണ് ഇറങ്ങാനുള്ളത്. ഏ അമ്പലത്തിലോ? എന്തിനിപ്പോ അമ്പലത്തിൽ പോയി ഇറങ്ങുന്നത്? എനിക്ക് അമ്പലത്തിൽ ഇറങ്ങാനുള്ളത്, എനിക്ക് സ്ഥലം മാറിപ്പോയതാ. താൻ മീറ്റർ ഇടറോ, തനിക്ക് മീറ്ററുള്ള പൈസ തന്നാ പോരെ, താൻ ഓടിക്ക്. അങ്ങനെ നമ്മുടെ ഇന്ദുവിനെ കൊണ്ട് വീണ്ടും അമ്പലത്തിലേക്ക് പോവാ. അപ്പൊ അമ്പലത്തിലേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തന്നെ അവിടെ അമ്പലം എത്തി. അവിടെ എത്തി കഴിഞ്ഞപ്പോഴേക്കും ഈ അനന്ത് അവിടെ ഓട്ടോറിക്ഷ നിർത്തുകയാണ്. അപ്പൊ ഓട്ടോറിക്ഷ നിർത്തി കഴിഞ്ഞപ്പോഴേക്കും എന്താ നിർത്തിയത്? എടോ താൻ പറഞ്ഞ ആ സ്ഥലം എത്തി, അമ്പലം, ഇറങ്ങണില്ലേ? ഇത്ര പെട്ടെന്നോ? ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഓട്ടോറിക്ഷ ഒരു കുതിര പോലെയാണെന്ന്, അതുകൊണ്ട് പാഞ്ഞു പോകും, ആൾക്കാരറിയില്ല, സ്ഥലം എത്തി, താൻ ഇറങ്ങടോ. ആ അയ്യോ ഞാൻ മറന്നുപോയി, അതേ എൻ്റെ അനിയത്തി ഇപ്പം എനിക്കൊരു മെസ്സേജ് അയച്ചായിരുന്നു ഇന്ന സ്ഥലത്ത് എത്തണമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ നമ്മുടെ അനന്തുവിനെ കൊണ്ട് ഇങ്ങനെ ഓടിക്കലോ ഓട്ടം. അപ്പൊ അനന്തിന് ദേഷ്യം വരികയാണ്, ഇവരെന്താണ് സ്ഥലങ്ങളൊന്നും പറയാത്തത്? അങ്ങനെ ആ സ്ഥലവും എത്തി. ആ സ്ഥലം എത്തി കഴിഞ്ഞപ്പോഴേക്കും ഇന്ദു പറയാനുള്ള കാര്യങ്ങൾ മുഴുവനൊന്നും പറഞ്ഞുമില്ല. അപ്പൊ അനന്ത് പറയണം, നിങ്ങൾ ഇറങ്ങിക്കണ്ടേ? അങ്ങനെ അനന്ത് ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങാനല്ലേ പറഞ്ഞത്? അയ്യോ എന്തിനു ദേഷ്യപ്പെടുന്നത്, എന്നോടെന്തിനാ ഇറങ്ങാൻ പറഞ്ഞത് എന്ന് ചോദിക്കാം. അതേ തനിക്ക് കൃത്യമായിട്ട് എവിടെയാ പോകാനുള്ളത്? അല്ല ആദ്യം പറഞ്ഞ് ആ ഗ്രൗണ്ടിൻ്റെ അവിടെ നിർത്തണമെന്ന്, പിന്നെ കവല, പിന്നെ അമ്പലം, എല്ലായിടത്തും കൊണ്ട് നിർത്തി, ലാസ്റ്റ് ഇവിടെ നിർത്തി. അനിയത്തി പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട്. തനിക്ക് അനിയത്തിയെ കാണണ്ടേ? ഇവിടെ അനിയത്തി വരുമെന്നല്ലേ പറഞ്ഞത്? അല്ല അത് പിന്നെ ഞാൻ അവളോട് പറഞ്ഞോളാം, നിങ്ങൾ വേറെ സ്ഥലത്തേക്ക് വിട്. അല്ല ഇനി വിടണില്ല, നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് ആദ്യം പറ, എന്നിട്ടാവാം. അവിടെ ഇവിടെയൊക്കെ ചുറ്റി ചുറ്റി നടന്ന് നടന്ന് ദേ ഇന്നത്തെ ദിവസം എൻ്റെ പോയല്ലോ. എടാ എന്താണ് തൻ്റെ മനസ്സിൽ, തനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോ നമ്മുടെ ഇന്ദു ആകെ ചമ്മി നാറിയൊരവസ്ഥയിൽ. അങ്ങനെ ഇന്ദു അവിടെ നിന്ന് നേരെ ആ ഒരു ഡാമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഡാമിൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനന്തു ആണെങ്കിൽ എൻ്റെ ഗുരുവായൂരപ്പാ, ഇത് കാലത്ത് തന്നെ ഈ മാരണമാണല്ലോ എൻ്റെ ഓട്ടോറിക്ഷ കയറിയത്, ഇന്നത്തെ ദിവസം എൻ്റെ പോയല്ലോ. അല്ല ഇന്ദു, എന്താ തൻ്റെ പ്രശ്നം? താൻ എന്തിനാ എന്നെയും കൊണ്ട് ഇങ്ങനെ ചുറ്റി നടക്കുന്നത്? ദേ കാലത്ത് മുതൽ തൻ്റെ ഒപ്പമാണ് ഞാൻ ചുറ്റിക്കറങ്ങി നടക്കുന്നത്. തനിക്ക് എങ്ങോട്ടാ പോകാനുള്ളത്? എവിടെ വേണമെങ്കിലും തന്നെ ഞാൻ കൊണ്ടുപോകാം, അവിടെ സുരക്ഷിതമായിട്ട് തന്നെ എത്തിക്കുകയും ചെയ്യാം. അപ്പൊ ഇത് കേട്ട് ഇന്ദു ആണെങ്കിൽ സത്യമാണോ സത്യമാണോ പറഞ്ഞത്? എന്നെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകോ? അല്ല സത്യമാണോന്നോ? എടോ ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. അപ്പൊ താൻ എവിടെയാണോ പോകാൻ ആഗ്രഹിക്കുന്നത് അവിടെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോയി ചേർക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്തം. അപ്പോ താനെന്താണ് ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത് എന്ന് ചോദിക്കാണ്. അല്ല ഞാൻ ഞാൻ ഓപ്പണായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം പറയാം. അതെ, ഞാൻ പറഞ്ഞു വന്നത് എന്നെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകുമെന്ന് പറഞ്ഞില്ലേ? ജീവിതകാലം മുഴുവനും ഞാൻ അനന്തുവിൻ്റെ ഒപ്പം യാത്ര ചെയ്തോട്ടെ. ഇത് കേട്ട അനന്തു അന്തം വിട്ട കുന്തം പോലെ ഇങ്ങനെ നോക്കി നിൽക്കാം. ആ അനന്തുവിനൊന്നും മനസ്സിലായുമില്ല. പറ, ഞാൻ ജീവിതകാലം മുഴുവനും അനന്തുവിനൊപ്പം യാത്ര ചെയ്തോട്ടെ? ഇനിയുള്ള യാത്രകൾ നമുക്ക് ഒരുമിച്ചായാലോ? എടോ ഇന്ദു, താൻ എന്താ പറഞ്ഞു വരുന്നത്? അല്ല, എനിക്കേ അത്ര പെട്ടെന്നൊന്നും കത്തൂല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. താൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താണ് താൻ പറഞ്ഞു വരുന്നത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഓ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഓപ്പണായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം പറയാം. എനിക്ക് അനന്തുവിനെ ഇഷ്ടമാണ്, അനന്തുവിനെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. I love you Ananthu എന്നിങ്ങനെ സംസാരിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്തു ആകെ ഞെട്ടിപ്പോയി. എന്താ അനന്തു, എന്തൊന്നും മിണ്ടാത്തത്? എനിക്ക് തന്നെ അത്രയ്ക്കും വലിയ ഇഷ്ടമാണ് എന്നിങ്ങനെ സംസാരിക്കാം. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്തു ആണെങ്കിൽ, ഇന്ദു നിർത്ത്, ഈ പ്രേമം അത് ഇത് ഇതൊന്നും എൻ്റെ മനസ്സിലില്ലാത്ത കാര്യമാണ്. എനിക്കങ്ങനെ ആരോടും തോന്നിയിട്ടുമില്ല. എൻ്റെ മനസ്സിൽ ഓരോരോ ലക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ. എൻ്റെ അനിയത്തി, എൻ്റെ അനിയൻ, എൻ്റെ അമ്മ, കുടുംബം, ഇവരുടെ സുരക്ഷിതത്വം. എൻ്റെ അമ്മയ്ക്ക് അമ്മയ്ക്ക് ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് നിറവേറ്റി കൊടുക്കണം. പിന്നെ എൻ്റെ അനിയത്തിമാരെ എനിക്ക് കല്യാണം കഴിപ്പിച്ചു വിടണം. എൻ്റെ അനിയനെ എനിക്കൊരു നല്ല നിലയിലെത്തിക്കണം. ഈ കുടുംബം ഉത്തരവാദിത്തങ്ങളും മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അല്ലാതെ കല്യാണം, പ്രേമം എന്നീ ചിന്തകളൊന്നും എൻ്റെ മനസ്സിലില്ല ഇന്ദു എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇന്ദുവിന് ആകെ സങ്കടം തോന്നുക. അപ്പൊ ഇന്ദു പറയാ, അന്ന് എൻ്റെ കല്യാണം മുടങ്ങിയല്ലോ, ആ സമയത്ത് എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, നല്ലൊരു മനസ്സിൻ്റെ ഉടമയെ, നല്ലൊരു മനുഷ്യനെ കണ്ടെത്തി എൻ്റെ ജീവിതം അദ്ദേഹത്തെ ഏൽപ്പിക്കണമെന്ന്. അനന്തുവിനെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ അങ്ങനെയാണ് തോന്നിയത്. എനിക്ക് അനന്തുവിനെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അനന്തു എന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾ സഫലമാകും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇന്ദു, താനേ തൻ്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ തോന്നുന്നത് അതെനിക്ക് തെറ്റു പറയാനായിട്ട് പറ്റില്ല. തൻ്റെ പ്രായം അങ്ങനെയാണ്, അതുകൊണ്ടാണ് തൻ്റെ മനസ്സിൽ അങ്ങനെയൊക്കെ തോന്നുന്നത്. പക്ഷേ എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടേയില്ല ഇതുവരെ ആരോടും.
തനിക്ക് തൻ്റെ അച്ഛനും അമ്മയും പറയുന്ന ആളെ കല്യാണം കഴിച്ച് ജീവിച്ചോ, അവർ നല്ലൊരു ആളെ കൊണ്ടുവന്ന് തരും. അയാളെ കല്യാണം കഴിച്ച് അവർ പറയുന്ന അനുസരിച്ച് ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ എൻ്റെ പിന്നാലെ നടന്ന് ഈ പ്രേമം കല്യാണം അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ദയവ് ചെയ്ത് ശല്യപ്പെടുത്തരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ഇന്ദു ഒന്ന് രൂക്ഷമായിട്ടൊന്നിങ്ങനെ നോക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും അനന്തു ആണെങ്കിൽ എന്നെ ഇങ്ങനെ നോക്കരുത് കേട്ടോ, എനിക്കതൊന്നും തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ദേ എനിക്ക് ഇനി ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനില്ല. തൻ്റെ ലൈഫ് താൻ നോക്കിക്കോളണം. ഇനി ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ പിന്നാലെ വരരുത്. എനിക്ക് എൻ്റേതായ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെയുണ്ട്, അത് നിറവേറ്റാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനന്തു അവിടെ നിന്ന് പോവാ. അപ്പം അനന്തു പോയി കഴിഞ്ഞപ്പോഴേക്കും ഇന്ദുവിനാണെങ്കിൽ സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ഇന്ദു ആണെങ്കിൽ ആകെ വിഷമിച്ച് വല്ലാത്തൊരവസ്ഥയിൽ അങ്ങനെ നേരെ ഇന്ദു നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സങ്കടപ്പെട്ടിരിക്കുന്ന കഴിഞ്ഞപ്പോഴേക്കും അനിയത്തി ചോദിക്കുകയാണ്, എന്തേ ചേച്ചി ചേച്ചി ആ ഓട്ടോറിക്ഷക്കാരനോട് I love you പറയാനല്ലേ പോയത്, എന്നിട്ട് ആ ചേട്ടനോട് I love you പറഞ്ഞു ചേച്ചി? ഓ പറഞ്ഞില്ലല്ലേ, പറയാൻ പറ്റിയില്ലല്ലേ. ആര് പറഞ്ഞു? ഞാൻ I love you പറഞ്ഞു. ഹേ ചേച്ചി ചേച്ചി I love you പറഞ്ഞെന്നോ? എന്നിട്ട് എന്നിട്ട് ചേട്ടൻ എന്താ പറഞ്ഞത്? ആ അത് പിന്നെ ഓ ചേട്ടൻ സമ്മതിച്ച് കാണില്ലല്ലേ, എന്ത് ചെയ്യാനാണ് ചേച്ചി, അവിടെ ചീറ്റി പോയല്ലേ, ഒന്ന് പോടി. ചേച്ചി ചേച്ചി ഒരു കാര്യം ചിന്തിക്കണം, ചേച്ചി ഇത്രയും ചേച്ചിക്ക് ധൈര്യം ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ചേച്ചി എന്താണ് ആ ചേട്ടൻ പറഞ്ഞത് ഒന്ന് പറ. എടി എന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ നിന്നെ എനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ശരി, അനന്തുവിനെ എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ പോയതെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് അനന്തു എന്താ പറഞ്ഞെന്നറിയാമോ എന്നോട്? എനിക്ക് എൻ്റെ അനിയത്തിമാരാണ്, അനിയന്മാരാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ അമ്മയാണ് എനിക്ക് വലുത്. എനിക്ക് കുടുംബകാര്യത്തെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ, അല്ലാതെ വേറെ ആരെക്കുറിച്ച് എനിക്ക് ചിന്തയില്ല എന്നും പറഞ്ഞ് എൻ്റെ മുഖത്ത് പോലും നോക്കാതെയാടി അനന്തു പോയത് എന്ന് അനിയത്തിയോട് പറയുകയാണ്. ഇതൊക്കെ കൊണ്ടാണ് എനിക്ക് വല്ലാത്തൊരു സങ്കടം. ആ വിട്ടേര് ചേച്ചി, രണ്ട് ദിവസത്തെ പ്രണയല്ലേ ഉള്ളൂ, ഇനിയും പിന്നാലെ പോകാൻ നിൽക്കണ്ട. ആഹാ ചേച്ചി എന്നെ രൂക്ഷമായിട്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. രണ്ട് ദിവസത്തെ പ്രണയല്ലേ ഉള്ളു, ഇനിയും ചേച്ചി പിന്നാലെ നടക്കാനാണോ? എങ്കിലും നടക്കൂലേ. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാ ചേച്ചി, ഇപ്പോഴത്തെ കാലത്തെ ആണുങ്ങൾ എങ്ങനെയാണെന്നറിയാവോ? ഒരു പെണ്ണ് ഇഷ്ടമാണെന്ന് ആ ആണിനോട് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാ നമുക്ക് ഡേറ്റിങ്ങിന് പോകാം, നമുക്ക് പാർട്ടിക്ക് കൂടാം, അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞുകൊണ്ട് ആ പെണ്ണിനെ വിളിച്ചോണ്ട് പോകും. പക്ഷേ ഈ ചേട്ടൻ എന്താ ചെയ്തത്? മാന്യമായിട്ട് പറഞ്ഞു തൻ്റെ കുടുംബമാണ് തനിക്ക് വലുത്, കല്യാണം പ്രണയമൊന്നും തൻ്റെ മനസ്സിലില്ല എന്നും പറഞ്ഞുകൊണ്ടല്ലേ പോയത്. ആ ചേട്ടൻ നല്ലൊരു ചേട്ടൻ തന്നെയാണ് ചേച്ചി എന്നിങ്ങനെ പറയാം. അപ്പൊ നമ്മുടെ ഇന്ദു ആണെങ്കിൽ എടി അങ്ങനെ ഞാൻ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, എൻ്റെ മനസ്സിലെ ഒരു പ്ലാൻ ഉണ്ട്. ഏ ഇനിയും പ്ലാനോ? എന്ത് ചേച്ചിയാ പ്ലാൻ? അതായത് അനന്തു എന്നോട് എന്താ പറഞ്ഞത്?
അനിയത്തിമാരും അനിയന്മാരും കുടുംബവും അമ്മയും ഒക്കെയാണ് അനന്തുവിന്റെ മനസ്സിലെന്നല്ലേ? എങ്കിൽ പിന്നെ അവരുടെ മനസ്സിലേക്ക് കയറി ഇടം പിടിച്ചാലോ? ചേച്ചി ചേച്ചി എന്താ എന്ത് ഭാവിച്ചാ ചേച്ചി എന്താ മനസ്സിൽ തീരുമാനിച്ചിരിക്കുന്നത്? എടി അത് തന്നെ, ഞാൻ ഏതായാലും അവരുടെ മനസ്സിലേക്ക് ഇടം പിടിക്കാൻ പോവാണ്. ഈ അനിയന്റെയും അനിയത്തിമാരുടെയൊക്കെ മനസ്സിൽ ഞാൻ കയറി ഇടം പിടിച്ചു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ എന്നോടും അനന്തുവിന് ഇഷ്ടം തുടങ്ങൂലേ? ഞങ്ങളുടെ പ്രണയം പൂത്തുലയുകയും ചെയ്യും. ഞാൻ അതുകൊണ്ട് നേരിട്ട് അവന്റെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോവുകയാണടി. നീ കണ്ടോ എൻ്റെ പൊന്ന് ചേച്ചി, ചേച്ചി സമ്മതിച്ചു. ഗുലുമാലിലേക്ക് എടുത്ത് ചാടല്ലേ? ഞാനൊരു ഗുലുമാലിലേക്ക് എടുത്ത് ചാടില്ല. കണ്ടോ, അനന്തുവിനെ ഞാൻ തന്നെ കല്യാണം കഴിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ദു അവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഈ സമയം തന്നെ അനന്തുവിന്റെ വീട്ടിലാണെങ്കിൽ അനന്തുവിന്റെ ഒരു പെങ്ങളെ കല്യാണ കല്യാ പെണ്ണ് കാണാൻ വേണ്ടി വന്നിരിക്കുക. അപ്പോൾ അനന്തുവിന്റെ പെങ്ങൾക്കാണെങ്കിൽ ആകെ കലി വരുന്നുണ്ട്. അമ്മ അമ്മയോട് ആര് ചോദിച്ചിട്ട് എന്നോട് ഇഷ്ടം ചോദിച്ചോ? എന്നോട് ഇഷ്ടം ചോദിക്കാതെയല്ലേ അമ്മ ഓരോരുത്തരെ വിളിച്ചു വരുത്തുന്നത്? എടി മിണ്ടിപ്പോകരുത്, ഞാൻ പറയുന്നത് കേട്ടാ മതി. മര്യാദക്ക് ഒരുങ്ങി ചായയും കൊണ്ട് അങ്ങോട്ട് വന്നോളാം, അവിടെ ചെറുക്കനവിടെ കാത്തിരിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അമ്മ പോവുകയാണ്. അപ്പോൾ അമ്മ പറയുന്ന അനുസരിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഈ പെങ്ങളാണെങ്കിൽ ചായ ഗ്ലാസ് കൊടുത്തുകൊണ്ട് നേരെ ചെക്കൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ ചെക്കനാണെങ്കിൽ പെണ്ണിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ചെക്കൻ്റെ വീട്ടുകാർ ചോദിക്കുകയാണ്, മോളെ നീ പഠി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ എന്തോരം പഠിച്ചു? ഞാൻ ഗ്രാജുവേഷൻ കഴിഞ്ഞാണ്, ഇനിയും നിനക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ മോളെ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ എനിക്ക് പഠിക്കണം, സാരമില്ല, കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ പഠിപ്പിച്ചോളാം കേട്ടോ. അപ്പോൾ ഈ പെണ്ണുങ്ങളുടെ തല കുലുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഈ പെണ്ണെടുത്ത് വായിക്കും, എനിക്ക് ചെറുക്കനോട് സംസാരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി സംസാരിച്ചോ, ഇപ്പോഴത്തെ കാലത്ത് സംസാരിക്കണമല്ലോ, സംസാരിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെതായ രീതി എന്നും പറഞ്ഞ് ഈ ചെറുക്കൻ നേരെ ഈ പെണ്ണിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ പെണ്ണ് തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെറുക്കനാണെങ്കിൽ ഹലോ, തൻ്റെ പേര് മിണ്ടിപ്പോകരുത് താന്, താൻ എന്ത് ഭാവിച്ചാടോ? എടോ തനിക്ക് എത്രയുണ്ടോ ശമ്പളം, മാസം തനിക്ക് എത്ര ശമ്പളം കിട്ടുമെന്ന്? അപ്പൊ ഈ ചെറുക്കനാകെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക, ഈ പെണ്ണെന്താ ഇങ്ങനെ പറയുന്നത് എന്ന് ചിന്തിച്ചു നിൽക്കുന്നത്. പറയടോ, തനിക്ക് മാസം എത്ര കിട്ടും ശമ്പളം? അത് പിന്നെ ശമ്പളക്കാർക്കും കൊടുത്ത് വീട്ടു ചെലവും കഴിഞ്ഞ് പിന്നെ എനിക്കൊരു മുപ്പത്തയ്യായിരം കിട്ടും, പിന്നെ ചില ദിവസങ്ങളിൽ എനിക്ക് അമ്പതിനായിരം ഒക്കെ കിട്ടും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ പെണ്ണൊരു ആട്ടിത്തുപ്പല, ഒരു അമ്പതിനായിരം രൂപ രൂപ ഇപ്പോഴൊക്കെ അത് വെറും ശമ്പളമാണോടോ? ഹ, ഒരു ശമ്പളക്കാരൻ വന്നിരിക്കുന്നത്. എടോ തൻ്റെ ഈ മൂഞ്ചിക്ക് ഞാനോ എൻ്റെ ഈ ഞാൻ ചേരുമെന്നാണോ? ഒരിക്കലുമില്ല. തൻ്റെ ഈ മുഖത്തിന് ഞാൻ ഒട്ടും സെറ്റാവില്ലടോ. ഞാനേ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഹ മാസം ഒരു ലക്ഷം രൂപ മേടിക്കുന്ന ഒരാളെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് താൻ അവിടെ ചെന്ന് പറഞ്ഞോളാം ഹേ എന്നെ തനിക്ക് ഇഷ്ടമായില്ല എന്ന്. ഇനി അഥവാ അവിടെ ചെന്നിട്ട് തനിക്ക് എന്നെ ഇഷ്ടമായെന്നെങ്ങാനും താൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ തീർക്കും ഞാൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഗുണ്ടായിസം പോലെ ഈ പെണ്ണവിടെ സംസാരിക്കണം. ഈ പെണ്ണിന്റെ വർത്താനം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഈ ചെറുക്കൻ പേടിച്ചു പോയി. ഈ ചെറുക്കൻ നേരെ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് പോയിരിക്കുക. അപ്പോൾ എടാ നിനക്ക് പെണ്ണിനെ ഇഷ്ടമായോ എന്ന് ചോദിച്ചപ്പോഴേക്കില്ല, എനിക്ക് ഈ പെണ്ണിനെ ഇഷ്ടമായില്ല എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടിപ്പോവുകയും ചെയ്യുകയാണ്. പെണ്ണിനാണെങ്കിൽ ആകെ സന്തോഷം തോന്നുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.